നമസ്കാരമുണ്ട്, അശ്വതിയാണ്. ഇന്ന് നമുക്ക് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കോട്ട് നോക്കാം. Live and let live, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഈ ഒരു വാക്യത്തിൽ ഇത് വരും. May you never be the reason why someone who love to sing doesn't anymore, or why someone who dressed so uniquely now wears plain cloth, or why someone who always spoke so excitedly about their dreams is now silent about them. In a world where you can be anything, be kind. So നമ്മൾ ഒരാൾ പാടാൻ ഇഷ്ടമാണ്, പാടുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളതല്ല, പാടാൻ ഇഷ്ടമാണ്, അവരവരുടെ സ്ഥലത്ത് അവരുടെ ഒരു സ്പേസിലാണ് അതുള്ളത്. എങ്കിലും നമ്മളുടെ ഒരു വാചകം കാരണം അവരിനി അടുത്ത് പാടുമ്പോൾ പാടണ്ട എന്നല്ലെങ്കിൽ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു ചിന്ത നമ്മൾ കാരണം വരാതിരിക്കട്ടെ. പാടി തുടങ്ങുമ്പോൾ യോ ചെവിതല കേൾക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ പാടിക്കോട്ടെ, നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവാമല്ലോ. അപ്പോൾ ആ ഒരു അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, അവർക്ക് സന്തോഷം വരുന്ന അവർ ചെയ്യുമ്പോൾ നമ്മളെ കാരണം അവർ ചെയ്യാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. നല്ലപോലെ വസ്ത്രം ധരിച്ച് നന്നായി ഒരുങ്ങി പോകുന്ന ഒരാളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരുക്കമൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളായിക്കോട്ടെ, ഇതെന്ത് കോലമാണിത് എന്നുള്ളൊരു കമൻറ്റിലോ ഇതെന്താ ഇങ്ങനെ നടക്കണേ, ഇത് ആരും കണ്ടിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെ കൊടുത്ത് അവരുടെ ആ ഒരു സ്പിരിറ്റ്, ആ ഒരു സന്തോഷം കെടുത്താതിരിക്കട്ടെ. അടുത്ത തവണ ഡ്രസ്സ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വേണ്ട, സാധാരണ പോലെ എന്നൊരു മനസ്സുകൊണ്ട് അവർക്ക് തോന്നാൻ നമ്മളൊരു കാരണമാവാതിരിക്കട്ടെ. ഇനി വളരെ സന്തോഷത്തോടെ അവരവരുടെ സ്വപ്നങ്ങളെപ്പറ്റി പറയുന്നത്, അങ്ങനെ പറയുന്ന ഒരാളോട് ഇങ്ങനെയൊന്നും സ്വപ്നങ്ങളൊന്നും നടക്കാനൊന്നും പോലെ, ജീവിതമാകുമ്പോൾ ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവായി പറഞ്ഞ് അവരെ നമ്മളുടെ റിയാലിറ്റിയിലേക്ക്, അവരുടെ റിയാലിറ്റി വേറെ ആയിരിക്കാം, നമ്മളുടെ റിയാലിറ്റിയിലേക്ക് വലിച്ചിടാതിരിക്കട്ടെ. ഈ ലോകത്ത് എന്തും നിങ്ങൾക്കാവാം എന്നുള്ളപ്പം ദയയുള്ളവരായിരിക്കട്ടെ എന്ന് പറയും. നമ്മളിപ്പോൾ തന്നെ ആലോചിച്ചാൽ ഒന്ന് പാടുന്ന ഒരു സന്തോഷം വന്നാൽ, അല്ലെങ്കിൽ ഒരു മൂളിപ്പാട്ട് പാടി നടക്കുന്ന, ഒരു നല്ലൊരു താളം കണ്ടാൽ അതിനൊപ്പം ആടുന്ന, ഒന്ന് ഒരു സ്റ്റെപ്പൊക്കെ ഇടുന്ന, നന്നായി ഡ്രസ്സ് ചെയ്തോ അല്ലെങ്കിൽ അവരവരുടെ കംഫേർട്ടിനനുസരിച്ച് നടക്കുന്ന, സ്വപ്നങ്ങളെപ്പറ്റി ധാരാളം സംസാരിക്കില്ല, അല്ലെങ്കിൽ അതിനെ അതിന് വേണ്ടി അതിന് നടക്കും എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന എത്ര മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് നോക്കിയാൽ അറിയാം. വളരെ കുറച്ചു പേരേ ഉള്ളൂ, വളരെ കുറച്ചു പേരേ ഉള്ളൂ നല്ലൊരു പ്രായമായിട്ടും ഇതൊക്കെ ഇനിയും നടക്കുമെന്ന് വിശ്വസിക്കുന്ന. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാവും, വലുതാകുമ്പോൾ എല്ലാവർക്കും കെട്ടുപോകും. അങ്ങനെ കെട്ടുപോവാത്ത കുറച്ചു പേരൊക്കെ ചുറ്റുമുണ്ടെങ്കിൽ നമ്മളായിട്ട് അവരുടെ നാളം കെടുത്താതെ ഇരിക്കട്ടെ. ഒന്നും പറ്റിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, നല്ലതൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും പറയണ്ട. Be kind, at least വാ പൂട്ടി മിണ്ടായിരിക്കുക, അതും ദയയാണ്, ഒന്നും പറയാതിരിക്കുന്നതും ദയയാണ്. ഇല്ലെങ്കിൽ നല്ലതെന്തെങ്കിലും പറയാം, ഒന്നും പറയാനില്ലെങ്കിൽ ചുപ്പ് വാ പൂട്ടി മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ. സോ അത് എല്ലാം കൂടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമാണ് live and let live. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. നമുക്ക് ജീവിക്കണം, ഒപ്പം ബാക്കിയുള്ളവരെ അവരുടെ ഇഷ്ടത്തിന് ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുക. നമ്മൾ ജീവിക്കുമ്പോൾ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ട ഉണ്ടാവാത്ത രീതിയിലെന്ന പോലെ മറ്റൊരാൾക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കട്ടെ. So live and let live. In a world where you can be anything, be kind. Thank you.